ഞാൻ അള്ളാഹുവിൻ്റെ പ്രവാചകനായി അള്ളാഹു തീരുമാനിക്കുകയും പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നുവെന്ന് ഹബീബുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത്രയും പ്രൗഢമായ വ്യക്തിത്വമാണ് മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 63 വർഷം കൊണ്ട് അറബ് ലോകത്തെ ഒരു തുരുത്തിൽ ജീവിച്ചു വിട പറഞ്ഞു എന്ന് കരുതുന്നതിനപ്പുറം കാലാകാലങ്ങളിൽ എന്നേക്കുമായി അള്ളാഹുവിൻ്റെ റസൂലായി സൃഷ്ടിജാലങ്ങൾക്കിടയിൽ നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിത്വമായാണ് പരിശുദ്ധ ദീൻ അവിടുത്തെ പരിചയപ്പെടുത്തുന്നത്. അന്ത്യനാളിനോടനുബന്ധിച്ച് ഈസ അലൈഹിസ്സലാം വരുമ്പോൾ ലൈൻ ഖാമ അലാ ഖബ്രി, എൻ്റെ അന്ത്യവിശ്രമ സങ്കേതത്തിൽ ഈസ അലൈഹിസ്സലാം വന്ന് വനാദാനി, എന്നെ അഭിസംബോധന ചെയ്യുമ്പോൾ ലഅജബ്തുഹു ഔ ലഉജീബന്നഹു, തീർച്ചയായും ആ ഈസ പ്രവാചകൻ അലൈഹിസ്സലാമിനോട് ഞാൻ തിരികെ സംസാരിക്കുകയും ഉത്തരം നൽകുകയും ചെയ്യും. ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. പക്ഷേ അള്ളാഹു സൃഷ്ടിജാലങ്ങൾക്കെല്ലാം കണക്കാക്കിയിട്ടുള്ള വഫാത്ത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലും ഉണ്ടായി. ആ വഫാത്തിന്റെ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് അവിടുന്ന് നമുക്ക് നൽകിയ വലിയ ഒരു സുവിശേഷം, നമ്മെ ആശ്വസിപ്പിക്കുന്നതിന് വേണ്ടി നൽകിയ സന്ദേശം, ഞാൻ പോയാലും എന്നോളം പോന്ന എൻ്റെ മക്കൾ അഹ്ലുബൈത്ത് ഇവിടെ എന്നെന്നും ഉണ്ടാകും എന്നതാണ്. അത് ഇസ്ലാമിക സമൂഹം അന്നു മുതൽ ഇന്നു വരെ അനുഭവിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്തതികൾ ലോകം നിറഞ്ഞു നിൽക്കുകയാണ്. ഈസാ അലൈഹിസ്സലാം വിവാഹിതനായിരുന്നില്ല, അതിന് സമയം കിട്ടിയില്ല. അപ്പോഴേക്കും ഒരുപാട് പ്രശ്നങ്ങൾ വന്നു ചേർന്നു. അതുകൊണ്ട് തന്നെ ഈസാ നബിയുടെ കുടുംബം ചരിത്രത്തിലെ ഒരു ചർച്ചയേ അല്ല.
ഷുഐബ് അലൈഹിസ്സലാമിന്റെ മകളെ വിവാഹം ചെയ്യുന്നു സയ്യിദുനാ മൂസ അലൈഹിസ്സലാം. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഖസസ് ആ കഥ പറയുന്നുണ്ട്. അതിനപ്പുറം മൂസ അലൈഹിസ്സലാമിന്റെ സന്തതികളെ കുറിച്ചും വിവരങ്ങൾ വ്യക്തമല്ല. അതേസമയം ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ധാരാളം സന്തതികളാണ്. അവർ ഈ ഉമ്മത്തിന്റെ നായകന്മാരാണ്. അവർ നമ്മുടെയൊക്കെ അഭയ സങ്കേതങ്ങളാണ്. അവർ എല്ലാവർക്കും തണൽ മരങ്ങളാണ്. അവർ ചോദ്യങ്ങൾക്ക് ഉത്തരമാണ്, പ്രയാസങ്ങൾക്ക് പ്രതിവിധിയാണ്. അവർ ഈ ഉമ്മത്തിനെ നന്നായി പ്രൊമോട്ട് ചെയ്യുന്ന ആശാകേന്ദ്രങ്ങളാണ്. അവർ ഈ സമുദായത്തിന്റെ നവോത്ഥാന നായകന്മാരാണ്. തലമുറകളുടെ ഈ അനുഭവ സാക്ഷ്യം നമുക്ക് ഈ ചേളാരിയിൽ നിന്നും നമ്മുടെ നാട്ടിലെ മറ്റനേകം പ്രദേശങ്ങളിൽ നിന്നും ഉറക്കെ പറയാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ ഓർമ്മിപ്പിച്ചു, ഉർഖുബൂ മുഹമ്മദൻ ഫീ അഹ്ലി ബൈത്തിഹി. നിങ്ങൾ അഹ്ലു ബൈത്തിനെ കാണുമ്പോൾ എന്നെ തന്നെയാണ് അവരിൽ നിങ്ങൾ കാണേണ്ടത്, പ്രതീക്ഷിക്കേണ്ടത് എന്ന് അവിടുന്ന് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. എല്ലാവർക്കും എല്ലാറ്റിനും കഴിയും എന്നല്ല, അവരിൽ വലിയ മഹത്തുക്കളുണ്ട്. പലരും പലതിനും വളരെ വളരെ തികഞ്ഞ കഴിവുകളുള്ളവരാണ്. മറ്റു പലർ അത്യാവശ്യ ഘട്ടങ്ങളിൽ വിളിക്കേണ്ടതുപോലെ വിളിച്ചാൽ വല്ലാതെ പ്രയോജനപ്പെടുന്നവരാണ്. ആര് തന്നെയായാലും അവഹേളിക്കപ്പെടാൻ പാടില്ല. ഉമ്മത്തിനെ സംബന്ധിച്ചിടത്തോളം അവർ ഏറ്റവും ബഹുമാനിക്കപ്പെടേണ്ടവരാണ്. ആ പരിശുദ്ധമായ